Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാം തുറന്നു നോക്കാൻ പറ്റുന്നില്ല, അത്രയും മെസ്സേജൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി സ്റ്റോറി ഇടുക, പിന്നെ ഷോർട്സ് ഇട്ടാലും ഇത്രയും ഫുൾ കാര്യം പറയാൻ പറ്റില്ലല്ലോ അല്ലേ. അപ്പോൾ എന്താണ് എനിക്ക് പറ്റിയത്, ഞാൻ എന്തിനാ ആശുപത്രി പോയെന്നൊക്കെ കുറേ പേരിങ്ങനെ മെസ്സേജ് അയച്ചു. കുറേ ഞാൻ ഓപ്പൺ ചെയ്ത് നോക്കിയില്ല. ഇപ്പം ഒന്ന് തല പൊങ്ങിയപ്പോൾ ഞാൻ വിചാരിച്ചു അത് പറയാമെന്ന്. എൻ്റെ കോലം കാണുമ്പോൾ ഇങ്ങനെ മനസ്സിലാവുണ്ടാവൂലേ? ഇല്ല,
ലുക്കാണ്.
കണ്ടോ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക ചേട്ടാ.
ഗ്യാസ് കയറിയത്.
സിമ്പിളായിട്ട് വേണമെങ്കിൽ നമുക്ക് അങ്ങനെ പറയാം, പക്ഷെ ഇത്ര സിമ്പിൾ അല്ലായിരുന്നു കാര്യം. അതായത് ഉണ്ടല്ലോ, എനിക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ടായിരുന്നു.
സംഭവം സിമ്പിളായിരുന്നു, പക്ഷെ ഇവളെ കരച്ചിൽ കണ്ടാൽ ഇന്ന് തീരുമാനമായിരുന്നു.
എന്താ? അല്ല, ഞാൻ വിചാരിച്ചു ഞാനപ്പോൾ വടിയായി പോയിന്ന്. അതാണ് സംഭവം.
അത്രയേ ഉള്ളൂ കപ്പാസിറ്റി.
കപ്പാസിറ്റി അത്രേ ഉള്ളൂ എന്നല്ല, എനിക്ക് അത്ര വേദന ഉണ്ടായിരുന്നു എന്നാ. ഓ, എനിക്കുണ്ടല്ലോ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഒരു പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ. റൈറ്റ് ചെസ്റ്റിൻ്റെ അവിടെ നിന്നായിരുന്നു ഒരു പെയിൻ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഭയങ്കര ഡിസ്കംഫേർട്ടൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഗ്യാസ് അല്ലേ, അപ്പോൾ ഗ്യാസിന് നോർമൽ ധന്വന്തരം ടാബ്ലറ്റോ അങ്ങനെയൊക്കെ കഴിച്ച് ഒക്കെ ആ സമയം ഇങ്ങനെ സിംറ്റമാറ്റിക് ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രി ആയപ്പോൾ എനിക്ക് കുറച്ച് വേദന കൂടിയപ്പം ഞാൻ വെറുതെ തമാശ, എനിക്ക് എന്തെങ്കിലും കുഞ്ഞിതുണ്ടായാൽ ഇങ്ങനെ സിമ്പിളായി പറഞ്ഞാൽ തലവേദന ആണെങ്കിൽ ഞാൻ ബ്രെയിൻ ട്യൂമറാന്ന് പറയും, ചെസ്റ്റിൻ്റെ അവിടെയാണെങ്കിൽ ചിലപ്പോൾ എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ആയിരിക്കും. അങ്ങനെ ഞാനതിൻ്റെ എക്സ്ട്രീം ലെവലിൽ എപ്പോഴും ചിന്തിക്കാറുള്ളൂ. എപ്പോഴും ഞാൻ ഇവരോട് അങ്ങനെ പറയുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇന്ന് എൻ്റെ അമ്മ അന്നാ റീനമ്മ എന്താ പറഞ്ഞത്, പുലി വരുന്നു പുലി വരുന്നു എന്നൊരു കഥ ഞാൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കല്ലേ, അതുപോലെയാണ് എൻ്റെ കാര്യം. കാരണം എനിക്ക് എന്തെങ്കിലും കുഞ്ഞിത് വരുമ്പോഴത്തേക്ക് അയ്യോ അമ്മ എനിക്ക് വയ്യ എന്നൊക്കെ പറയുമ്പോൾ ഇവർ പിന്നെ എന്നെ മൈൻഡാക്കാതെ ഗൈസ്. അങ്ങനെ ഇന്നലെ രാത്രിയായപ്പോൾ എനിക്ക് വേദന കൂടിയപ്പോൾ ഞാൻ അമ്മ വീഡിയോ കോൾ ചെയ്തപ്പോൾ വെറുതെ പറഞ്ഞ്, അമ്മ ഞാൻ എങ്ങാനും തട്ടിപ്പോവാണെങ്കിൽ വൈശാഖേട്ടനെ വേറെ കല്യാണം കഴിക്കാൻ നിങ്ങൾ സമ്മതിക്കരുത് അങ്ങനെയൊക്കെ പറഞ്ഞ്. അപ്പൊ അമ്മയായിട്ടൻ എന്നെ ചീത്ത പറഞ്ഞ്, ഇങ്ങനത്തെ അറിയാൻ പറ്റുന്ന വാക്കുകൾ പറയരുത് അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ് എന്നെ കുറേ ചീത്തയൊക്കെ പറഞ്ഞ്. അതൊക്കെ കഴിഞ്ഞ് ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് എനിക്ക് കുറച്ച് വേദന കൂടി കൂടി വരാൻ തുടങ്ങി. അപ്പോൾ ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ എനിക്ക് നല്ല വേദന ഉണ്ട്, നിങ്ങളൊന്ന് താഴെ പോയി ഇളയമേടെ അടുത്ത് നിന്ന് ധന്വന്തരം വാങ്ങിക്കൊണ്ടിട്ട്. അങ്ങനെ ധന്വന്തരം പിന്നെയും കൊണ്ടുവന്ന് ഞാൻ കുടിച്ചു. അപ്പോൾ എനിക്ക് വേദന കുറഞ്ഞു, ഞാൻ കിടന്നു. അങ്ങനെ പിന്നെ ഞാനവിടെ കിടന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടി എണീറ്റ് വെള്ളം കുടിച്ച് കിടക്കുക, ഇടയ്ക്ക് വേദന വരും, പിന്നെ ഓക്കെ ആവും അങ്ങനെ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ കണ്ടുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഡൗട്ട്, എനിക്ക് റൈറ്റ് ബ്രസ്റ്റിനാണ്, അവിടെയാണ് പെയിൻ. അപ്പോൾ റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ട്, അതായത് ഈ ചെസ്റ്റിൻ്റെ ഈ ഏരിയ ഫുള്ളും പിന്നെ ഈ കയ്യിലേക്കൊക്കെ ഇങ്ങനെ റേഡിയേറ്റ് ചെയ്യുന്നൊരു പെയിനുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരാ എനിക്ക് വലിയ അസുഖമാണ് അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാൻ ഇന്നലെ ഫുൾ എനിക്ക് ടെൻഷനായി, എനിക്ക് തീരെ വയ്യാണ്ടൊക്കെയായി. അതൊക്കെ കഴിഞ്ഞ് രാവിലെ ആയപ്പോഴത്തേക്ക് എനിക്ക് ചെസ്റ്റ് പെയിൻ ഉണ്ട് കേട്ടോ. പക്ഷേ അല്ലൂട്ടനെ നമ്മൾ സ്കൂളിൽ വിടണമല്ലോ, അതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് അല്ലൂട്ടനെ റെഡിയാക്കി സ്കൂളിലൊക്കെ വിട്ട് ഞാൻ ശരിക്കും തുമ്പമ്മേനെ കണ്ടിട്ടേ ഇല്ല രാവിലെ എണീറ്റിട്ട്. കാരണം എനിക്ക് അല്ലൂട്ടനെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് പിന്നെ സഹിക്കാൻ പറ്റില്ല. കുറച്ച് നല്ല വേദന വന്നപ്പോൾ ഞാൻ മെല്ലെ ഇവിടെ വന്ന് കിടന്നിട്ടോ. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഏട്ടനോട് പറഞ്ഞു, ഏട്ടാ നമുക്ക് അധികം ടൈം, നമുക്ക് ഇന്ന് എന്തായാലും ഹോസ്പിറ്റലിൽ കാണിക്കണം, OPയിൽ കാണിക്കാം എന്നൊക്കെ പറഞ്ഞിരിക്കുക. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആയിക്കോട്ടെ, എന്നാലും നമുക്ക് തുമ്പീനെ ഇവിടെ ആക്കാം, എന്നിട്ട് പോവാം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അമ്മയും അച്ഛനും വല്യമ്മേനെ വീട്ടിൽ പോകുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഞങ്ങൾ ഡിസ്കസ് ഒക്കെ ചെയ്ത് താഴെന്ന് ഏട്ടനോട് ഞാൻ പറഞ്ഞു, തുമ്പീരെ നിങ്ങൾ അമ്മേൻ്റെ അടുത്ത് കൊണ്ടു കൊടുക്കുക, അമ്മ കഞ്ഞി കൊടുത്തോളും, നിങ്ങൾ ചായ കുടിച്ചു, എനിക്കൊന്നും വേണ്ട, എനിക്ക് വയ്യാന്ന് ഇവിടെ തന്നെ കിടന്ന്. അപ്പം എന്നെ വിളിച്ച് ഏട്ടൻ ചീത്ത അറിയാം, വാ പുട്ട് കഴിക്കാം, പുട്ട് കഴിക്കാം, അല്ലേലേ നെഞ്ചുവേനുള്ള ഞാൻ ഈ പുട്ടും കൂടെ ഇവിടെ തങ്ങിയിട്ട് വേണം ഞാൻ അവിടെ സൈഡാവാൻ. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വേണ്ട ഏട്ടാ, വേണ്ടായിട്ടാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്കുക. അപ്പം ഏട്ടൻ നിർബന്ധം, ഞാൻ ചായ കുടിച്ചേ പറ്റൂ, ഞാൻ പുട്ട് കഴിച്ചേ പറ്റൂ, ഇനി പുട്ടും കൂടെ തൊണ്ടേ കൊടുക്കണം. ഞാൻ ആശുപത്രി പോയി എന്ത് പറയണേ, പുട്ട് കുടുങ്ങിയതാണോ? ആ നിർഭാഗ്യത്തിന് ഞാൻ കഴിച്ചില്ല കേസ്. ഞാൻ താഴെ പോയിരുന്നപ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം കുറച്ച് വേദന വരാൻ തുടങ്ങി. എനിക്ക് വേദന വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ കുറച്ച് ഓവർ സെൻഡ് ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക സങ്കടമൊക്കെ വന്ന് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു കാര്യത്തിന് ഏട്ടൻ പുറത്ത് പോയ സമയത്തേക്ക് അത്യാവശ്യം നല്ല വേദന വന്നപ്പം ഞാൻ ഇച്ചിരി മുകളിൽ റൂമിൽ വന്ന് കിടക്കട്ടെ വെച്ച് ഞാൻ മെല്ലെ മുകളിലേക്ക് വന്ന് റൂമിൽ കിടന്നു. റൂമിൽ കിടന്നപ്പോൾ പിന്നെ എനിക്ക് ഇവിടുന്ന് വരുന്ന വേദന എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഹെവി പെയിൻ, ഹെവി പെയിൻ എന്ന് വെച്ചാൽ ഞാൻ വിചാരിച്ചു ഞാൻ ഇപ്പം തട്ടിപ്പോവും, ഞാനിപ്പം മരിക്കും എന്നുള്ള അവസ്ഥയായപ്പോൾ ഞാൻ പിന്നെ എൻ്റെ അമ്മേനെ വിളിക്കണ്ട, അമ്മ ജോലി സ്ഥലത്തേക്ക്, അമ്മയ്ക്ക് ടെൻഷനാവും. അപ്പൂനെ വിളിച്ച് ഹലോ അപ്പു എന്ന് വിളിച്ച്. അപ്പൊ അപ്പൂനെ വിളിച്ചിട്ട് അപ്പു ഫോൺ എടുത്തില്ല ജന്തു. അപ്പൊ ഞാൻ ആര്യനെ വിളിച്ച്, എന്നിട്ട് ആര്യനോട് അപ്പൂന് ഫോണൊക്കെ കൊടുപ്പിച്ച് അപ്പു എന്ന് വിളിച്ച്. അപ്പൊ അപ്പു എന്താടി, പിന്നെ ഒന്നും മിണ്ടില്ല. അപ്പൊ പൂവേ പൂവേ ഇങ്ങനെ വിളിച്ചെടുക്കുക. അപ്പൊ ഞാൻ ഉണ്ടല്ലോ, എടാ എനിക്ക് നെഞ്ചുവേദന വരുന്നുണ്ടടാ. അപ്പൊ ഉണ്ടല്ലോ ആ നെഞ്ചുവേദന ഗ്യാസിന്റെ ആയിരിക്കും, ഇവൻ ഇങ്ങനെ തന്നെ കേട്ടോ, ആർക്കിനിപ്പം നമ്മളെ കൈ വെറ്റു പോകണമെങ്കിലും ഇത് എനിക്കും പണ്ടുണ്ടായതാന്ന് പറയാം, അങ്ങനത്തെ ടൈപ്പാണ്. അപ്പോൾ ഞാൻ എനിക്ക് നെഞ്ചുവേദനയാടാ, അത് ഗ്യാസിന്റെ ആയിരിക്കും. അപ്പത്തേക്ക് ഞാൻ കരയാൻ തുടങ്ങി, ഇല്ല എനിക്ക് ഞാനിപ്പിക്ക് എന്തെങ്കിലും ആയിപ്പോ, എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലൊക്കെ. അപ്പോൾ അപ്പു പറഞ്ഞ് ആണോ, അപ്പത്തേക്ക് ആരും ചോദിക്കണ്ട ഏത് ഹോസ്പിറ്റലിലേക്കാണ് പോകണമെന്ന് ചോദിക്കുന്നത്. അപ്പോൾ KMC ഹോസ്പിറ്റലിലേക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ എന്താ ആയിപ്പോ, എനിക്ക് തീരെ വയ്യ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഏട്ടൻ പറഞ്ഞു ഇനി ഫോണ് വർത്താൻ പറഞ്ഞിക്കണ്ട വാ പോവാറിന്. എനിക്ക് ഡ്രസ്സൊന്നും മാറ്റാൻ പറ്റുണ്ടായിരുന്നില്ല, എനിക്ക് അത്രയും പേരുണ്ടായിരുന്നു. അപ്പൊ നിങ്ങളിങ്ങനെയാണോ പറഞ്ഞത്, തമാശയാണോ നിങ്ങൾക്ക് തോന്നിയത്? പറ പറ. അപ്പൊ ഏട്ടൻ ടെൻഷൻ അടിച്ചു അപ്പൊ ഏട്ടൻ ടെൻഷൻ അടിച്ചു വേണം കേസ്.
പിന്നെ ഇങ്ങനെ കരയുന്ന കരയുന്നുണ്ട പിന്നെ എന്ത് ചെയ്യാനാ?
അങ്ങനെ ഏട്ടനാണ് എന്നെ ഹെൽപ്പ് ചെയ്ത് ഡ്രസ്സ് ചെയ്യാനൊക്കെ. അങ്ങനെ ഞാൻ ഇവിടുന്ന് എങ്ങനെയാ ഇറങ്ങിയതെന്ന് എനിക്കറിയില്ല. കാർ കയറുമ്പോൾ അമ്മ ചോദിക്കുന്നുണ്ട് അമ്മ വരണമെന്ന്. എനിക്ക് അത്രയും നേരം നിൽക്കാനുള്ള ശേഷിയില്ല. അപ്പം ഞാൻ പറഞ്ഞു അമ്മ വരണ്ട, അപ്പു കാര്യമൊക്കെ അവിടെ നിന്ന് പോരുണ്ട്, അപ്പോൾ ഒരാളുണ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഏട്ടനെ ചീത്തറുണ്ട്. കാരണം കാഷ്വാലിറ്റിയിലേക്ക് കയറ്റുമ്പോൾ എൻ്റെ കൂടെ വരാണ്ടാവില്ല, ഏട്ടന് കാറ് വർക്ക് ചെയ്യണ്ടേ. അപ്പം ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല അമ്മ പോവാറിന്. അങ്ങനെ ഞങ്ങൾ ഷടപടയെന്ന് പറഞ്ഞ് എങ്ങനെയാ KMC എത്തിയെന്ന് എനിക്കറിയില്ല. പോണ വഴിക്കത് ഞാൻ ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക. വൈശാഖേട്ടൻ ഇന്ന് ചിലപ്പോൾ മറ്റേ ഫൈനൊക്കെ വരാൻ മതിയാവും നിങ്ങൾക്ക്. ക്യാമറയിൽ നിന്ന് ഭയങ്കര ഹോൺ അടിച്ച് സ്പീഡിലോട്ടിറങ്ങി. എനിക്ക് നെഞ്ചുവേദന. ഞാൻ വിചാരിച്ച് ഞാനിപ്പോൾ വടിയായി പോകും, എൻ്റെ മക്കൾക്ക് ആരും ഉണ്ടാവില്ല. ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെയൊക്കെ ചിന്തിക്കുക, അയ്യോ ഇറങ്ങുന്നതിന് മുമ്പേ തുമ്പീനെ ഒന്നുകൂടെ കാണേനു, അയ്യോ അല്ലുട്ട സ്കൂളിൽ പോയല്ലോ, അയ്യോ ഇനി ഞാൻ മരിച്ചു കഴിഞ്ഞ് വൈശായിട്ട് വേറെ കല്യാണം കഴിച്ച് എൻ്റെ മക്കൾ രണ്ടാനമ്മേൻ്റെ ഇതൊക്കെ സഹിക്കേണ്ടി വരുമല്ലോ, ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ച് ഗൈസ്. ഏട്ടാ കിട്ടിയിട്ട് ഞാൻ പ്രേതമായിട്ട് വരും ജന്തു.
അത്
എന്നിട്ട് സത്യമായിട്ട് ആ സമയമുണ്ടല്ലോ, ശരിക്കും ഞാൻ വിചാരിച്ചു ഞാൻ അന്നത്തെ കൊണ്ട് കഴിഞ്ഞു, എനിക്കിനി ജീവിതമല്ല അങ്ങനെയൊക്കെ. പിന്നെ ഞാൻ വിചാരിച്ചു അമ്മേനെ വിളിക്കണം, എനിക്ക് അമ്മേനെ കാണാനൊക്കെ തോന്നുക, പിന്നെ എനിക്ക് അമ്മേനെ ടെൻഷനാക്കാൻ വയ്യ, അപ്പൂനടുത്ത് ഞാനുള്ള ടെൻഷനൊക്കെ അവിടെ കൊട്ടിയല്ലോ. അത് കഴിഞ്ഞ് എങ്ങനെയോ കാഷ്വാലിറ്റിയിൽ എത്തിയപ്പം ഏട്ടൻ വണ്ടി പാർക്ക് ചെയ്യാൻ ഞാൻ അങ്ങോട്ട് കയറി. അപ്പം ആ ഏട്ടനുണ്ട് മറ്റേ മറ്റേ എന്താ അതിന് പറയാ, വീൽ ചെയറൊക്കെ കൊണ്ട് വരുന്നുണ്ട് എന്നെ ഇരുത്താൻ.
വീൽ ചെയർ.
അപ്പം ഏട്ടാ ആ വീൽ ചെയറൊന്നും വേണ്ട, ഞാൻ ഓടിക്കയറി കാഷ്വാലിറ്റിയിലേക്ക് ഓടിക്കയറി ഡോക്ടറെ അടുത്ത് പോയി. ഡോക്ടറെ അടുത്ത് പറയാനൊന്നും എനിക്ക് പറ്റില്ല. ഞാൻ പറഞ്ഞു എനിക്ക് ചെസ്റ്റ് പെയിൻ ആണ്, അപ്പോൾ ഏത് സൈഡാണെന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ കരഞ്ഞോണ്ട് പറയാം എൻ്റെ റൈറ്റ് സൈഡിലാണ്, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റില്ല, എനിക്ക് ഭയങ്കര പെയിനാണ്, ഞാൻ കരയാണേ. അപ്പോൾ ഡോക്ടർ വേഗം അവിടെ കിടത്തി. പിന്നെ ECG ഒക്കെ ചെക്ക് ചെയ്തു, ഷുഗറൊക്കെ അപ്പോൾ ടെസ്റ്റ് ചെയ്തു, പ്രഷറും അങ്ങനെ വൈറ്റൽസൊക്കെ എടുത്തു. അങ്ങനെ അവിടെ നിന്നൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഇവർക്കൊന്നും ലെഫ്റ്റ് ആണെങ്കിൽ ഓക്കെ നമുക്ക് ഹാർട്ട് റിലേറ്റഡ് അങ്ങനെയൊക്കെ എനിക്കറിയില്ല, ഒരങ്ങനെയൊക്കെയാണ് പറയുന്നത്. എക്സ്റേ എടുക്കാനൊക്കെ പറഞ്ഞു. എനിക്ക് അന്നേരം ഒന്നും ഒരു ബോധമില്ല. അങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കരഞ്ഞോണ്ടിരിക്കുക. വൈശാട്ടൻ വരുന്നേ കാണൂല, വൈശാട്ടൻ അപ്പുറത്ത് എവിടെയോ ആണ് പാർക്കിംഗ് കിട്ടിയല്ലേ. അത് കഴിഞ്ഞ് ഏട്ടൻ നടന്ന് വന്ന് ഇവിടെ എത്തി. അപ്പത്തേക്കും ദൃശ്യയുടെ കൂടെ ആരാ ഉള്ളത്? ഞാൻ പറഞ്ഞു എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്, പുറത്തേണ്ട് ഒക്കെ ഞാൻ കരഞ്ഞോണ്ടാ പറയുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ പെയിൻ നിന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പക്ഷേ വരണ്ടായിരുന്നു പുല്ല്, ഞാനാണെങ്കിൽ കുറേ കരയൊക്കെ ചെയ്ത്. കുറച്ച് കഴിഞ്ഞപ്പോൾ വീണ്ടും അതേപോലെ പെയിൻ വരാൻ തുടങ്ങി. പിന്നെ കോമഡി ആയത് അപ്പു വന്നതിന് ശേഷം. അപ്പു ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും കണ്ടതൊക്കെ വലിച്ചു വാരി തിന്ന് നെഞ്ചത്ത് കുത്തിയതായിരിക്കും, നെഞ്ച് കെട്ടിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണേ. അവൻ പറയാ വെറുതെ KMCT ഒരാഴ്ച മോളാണെങ്കിൽ അടുത്ത ആഴ്ച അമ്മ വരും, ഇങ്ങനെ നിങ്ങൾ ഇവിടെ എവിടെ എൻജോയ് ചെയ്യാണോ എന്നൊക്കെ ചോദിച്ചേ. അപ്പൊ അപ്പു വന്ന് പറയണേ ഈ വിളിച്ചത് കേട്ടിട്ടുണ്ട്, ബേക്കോട് തിരിഞ്ഞു നോക്കുമ്പോ ആര്യ അപ്പൊ പറയാ ആര്യ കരയാ. അപ്പൊ ഇവൾ വിചാരിക്കല്ലേ ഇവക്ക് ഇതെന്താ പറ്റിയേ, ആര്യ ഇതെന്തിനാ കരയുന്നത്? ഞാൻ ഈ ഫോണിൽ കൂടെ വിളിച്ച് കരഞ്ഞത് കേട്ടപ്പോഴേ എന്റെ കരച്ചിൽ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിചാരിച്ചാണ് ഞാൻ ഓൺ the spot class ആവുന്നത്. ഞാൻ അമ്മാതിരി കരച്ചിലൊക്കെ എന്നെ കരഞ്ഞേന്. അവസാനം അപ്പു വന്നപ്പോ പിന്നെ ഫുൾ കോമഡി ആയി. ഇവൻ പിന്നെ ഏട്ടനെയും കൂട്ടി ഇവൻ പുറത്തു പോയി. നിങ്ങൾ എന്തിനാ പോയത് പറ?
നീ ബാക്കി പറ.
അല്ല നിങ്ങളെന്തിനാ പോയത് പുറത്ത്?
ഞങ്ങൾ വെറുതെ പുറത്തെ കാഴ്ചകൾ
കണ്ടോ, അപ്പോഴാണ് ഞാൻ നെഞ്ചുവേദന ഇടയ്ക്ക് എണീറ്റ് ഒന്ന് ചോദിച്ചത് നിങ്ങൾ എന്തിനാ പുറത്ത് പോകുന്നത്? പക്ഷെ അന്ന് എനിക്ക് വേദന, അപ്പൊ എനിക്ക് വേദന ഉണ്ട് ചോദിക്കാൻ കഴിഞ്ഞില്ല കേസ്. അങ്ങനെ
ഞങ്ങളിങ്ങോട്ട് പുറത്ത് പോയി, അത് ബിൽഡിങ്ങിൻ്റെ പുറത്തുണ്ടല്ലോ.
നിങ്ങൾ ചായ കുടിക്കാൻ പോയിനോ?
ചാടിച്ചില്ല.
എന്നെ കൂട്ടാതെ നിങ്ങൾ ചായ കുടിച്ചിനോ? ഇല്ലല്ലേ.
രാവിലെ തൊട്ട് ചാടിക്കാൻ വിളിക്കുക ആളെ.
ഞാനും ചായ കുടിച്ചില്ല, ഞാനും ചായ കുടിച്ചില്ല.
എന്നിട്ട് ഞാൻ പട്ടിണി.
പിന്നെ ഭാര്യയ്ക്ക് നെഞ്ചുവേദന വരുമ്പോൾ നിങ്ങൾ ചായയാണ് കുടിക്കുക. എന്നിട്ട് അതും പോരായിട്ട് അവിടെ നിന്ന് എക്സ്റേക്ക് അല്ല കാഷ്വാലിറ്റി തന്നെ വേറെ ബ്ലോക്കിലേക്ക് കൂട്ട് വീൽ ചെയറിൽ കൊണ്ടുപോകുമ്പോൾ ഈ അപ്പ് പരട്ട എൻ്റെ ഫോട്ടോ എടുത്തിട്ട് സ്റ്റാറ്റസ് ഇട്ട് ഗൈസ്, അത് വൃത്തികെട്ടൊരു ഫോട്ടോ, നല്ല ഫോട്ടോ ആണ്. ഞാൻ പോസ്റ്റ് ചെയ്ത് നിങ്ങൾ കൊടുത്തത്. നെഞ്ചുവേദനയുടെ ഇടയിലാണെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്തേനെ ഇല്ലേ.
ഓ
പക്ഷേ അവനത് ചതിച്ചത് ചെയ്തു. എന്നിട്ട് ഓനാ സ്റ്റാറ്റസ് ഇട്ട്. ഇപ്പം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ കയറാൻ വയ്യ. എല്ലാവരും എന്നോട് ചോദിക്കുക എന്ത് പറ്റി ചേച്ചി, എന്ത് പറ്റി ചേച്ചി. എന്നിട്ട് ഞാൻ അപ്പൂനോട് ചോദിച്ചു, നീ എന്നോട് ചോദിക്കുന്നവരൊക്കെ ആ ഗ്യാസ് കയറി ആശുപത്രി വന്നാന്ന് പറയുന്നു. എൻ്റെ വേദന എനിക്കല്ലേ അറിയുള്ളൂ. അങ്ങനെ അവസാനം ആ പെയിനൊക്കെ സഹിച്ച് ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി കിടത്തി. അവിടെ നിന്ന് എക്സ്റേ ഒക്കെ എടുത്ത്, എക്സ്റേയിലൊന്നും കുഴപ്പമൊന്നുമില്ല.
അപ്പം ഇപ്പം ഗ്യാസ് ട്രബിളിനുള്ള ടാബ്ലറ്റും ചെസ്റ്റ് പെയിനും ഒക്കെ പെയിനുള്ള ടാബ്ലറ്റൊക്കെ തന്നത് കേട്ടോ. പക്ഷേ ഗൈസ്, ഞാൻ ആ സമയത്ത് അനുഭവിച്ച വേദന ഉണ്ടല്ലോ, ഞാൻ വിചാരിച്ചു ഞാൻ ഓൺ the spot തട്ടിപ്പോയി. ഞാൻ പിന്നെ എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടി കാർ കുത്തുന്നേം കരഞ്ഞൊക്കെ വേദനയും അതും കൂടെ കൊണ്ടാണ്. മനസ്സിലാക്കണം നിങ്ങൾ. ഇത് നിങ്ങൾ എന്ത് പഠിക്കുന്നു? ഒരു
ചിന്തിച്ച് ഇത്രേ ഉണ്ടാവുള്ളൂ. ഏട്ടൻ ഇനി വേറെ കെട്ടു. അയ്യോ,
ഏട്ടൻ വേറെ കെട്ടുമെന്ന്. നിങ്ങൾ കെട്ടുന്നത് എനിക്ക് കുഴപ്പമില്ല, എൻ്റെ കുട്ടികളുണ്ടോ?
ഇനിയൊരു കെട്ടലോ
ഒന്ന് കെട്ടിയോടെ കുടുങ്ങി ഇനി കെട്ടുമെന്ന്. അങ്ങനെയല്ല, എല്ലാവർക്കും ഉണ്ടാവില്ല അങ്ങനെ ടെൻഷൻ. നമ്മളെ മക്കളെ നമ്മൾ നോക്കുമ്പോൾ വേറെ ആരും നോക്കുവോ? പറ.
ഉണ്ടാവില്ല.
ആ ഉണ്ടാവില്ല, കൈ കൊട്ടല്ലേ. അങ്ങനെ എന്തായാലും അതൊക്കെയാണ് ഗൈസ് സംഭവിച്ചത്. അങ്ങനെ എനിക്ക് ഗ്യാസ് കയറി, ഗ്യാസാണെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇനി വേറെ എന്തുണ്ടോ അറിയില്ല. ഞാൻ അപ്പം ഏട്ടനോട് ചോദിക്കാൻ പറഞ്ഞതാ, വല്ല മാമോഗ്രാമോ എന്തെങ്കിലുമൊക്കെ എഴുതി നോക്ക്.
ഇവിടെ ഡോക്ടറോട് ചോദിക്കാൻ പറയണു, ബ്രസ്റ്റ് ക്യാൻസർ ആണോ, പിന്നെ ബ്രെയിൻ ട്യൂമർ ഉണ്ടോ,
ബ്രെയിൻ ട്യൂമർ ഉണ്ടോന്ന് ഞാൻ ചോദിച്ചില്ല. പോടുന്നത് നെഞ്ചുവേദന എന്നിട്ട് ബ്രെയിൻ ട്യൂമർ, ഞാൻ എന്തൊരു ഡോക്ടറല്ലേ, നെഞ്ചുവേദന വന്നിട്ട് ബ്രെയിൻ ട്യൂമർ ആണെന്ന് ഞാൻ അങ്ങനെ വിചാരിക്കുന്നില്ല.
തലവേദന വന്നാൽ ബ്രെയിൻ ട്യൂമറാ.
എനിക്ക് ശരിക്കും എനിക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒച്ച ഉണ്ടാക്കല്ലേ.
ആ സോറി സോറി, മുറിച്ചോളൂ.
എന്താ പറയുക, എനിക്ക് ചെറിയ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ എക്സ്ട്രീം ലെവലിൽ ചിന്തിക്കും. ചിലപ്പോൾ ഈ സാധനം പഠിച്ചോണ്ടാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ഒരു സൈഡ് മാത്രം ഇങ്ങനെ പെയിൻ വരിക, അതും ബ്രസ്റ്റ് ഏരിയയിലാണ് പെയിൻ കൂടുതൽ വരുന്നത്. പിന്നെ ഈ സൈഡിലേക്ക് റേഡിയേറ്റിംഗ് പെയിൻ ഉണ്ട്, പക്ഷെ അതതിനോട് അസോസിയേറ്റ് ആവാലോ. അങ്ങനെ എന്തായാലും ഞാൻ അങ്ങനെയൊക്കെ അവിടെ നിന്നു ഗൈസ്. അതാണ് സംഭവിച്ചത്. അപ്പം നിങ്ങളെല്ലാവരും എന്നോട് ചോദിച്ചതിനുള്ള റിപ്ലൈ തരാമെന്ന് വിചാരിച്ചു. അങ്ങനെ എനിക്കാണെങ്കിൽ നാളെ ക്ലാസ്സിന് പോകാണ്ട്, അന്ന് ഞാൻ വയനാട്ടിൽ ക്ലാസ്സിന് പോയില്ലേ 4 ഡേയ്സ്, അതുപോലെ നാളെയും മറ്റന്നാളും എനിക്ക് ക്ലാസ് ഉണ്ട്. നാളെ രാവിലെ എനിക്ക് പോകണം. അപ്പം അതിനുള്ള തത്രപ്പാടിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞ് അപ്പു ആര്യം ഞങ്ങളൊക്കെ ഇവിടെ വന്നു. അത് കഴിഞ്ഞ് തുമ്പമ്മേനെ കൂട്ടിയിട്ട് അപ്പു ആര്യം പോയി ഗൈസ്. കാരണം നാളെ ഞാൻ പോവായോണ്ട് അല്ലോട്ടനും തുമ്പി ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ഏട്ടന് ഞാൻ പറഞ്ഞതാ തുമ്പി ആടെ പോയിക്കോട്ടെ, കാരണം എല്ലാവരും കൂടെ ഏട്ടന് മാനേജ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് തുമ്പീനെ അവിടെ ആക്കി. പക്ഷെ ഏട്ടൻ ഇപ്പൊ തുമ്പീനെ കാണാൻ പോകണമെന്നാണ് ഗൈസ്. തുമ്പീനെ മിസ് ചെയ്യുന്നത്. നാളെ പോകുന്ന ഇന്നെ മിസ് ചെയ്യുന്നില്ല, ഇന്ന് പോയ തുമ്പീനെ മിസ് ചെയ്യുന്നു. എന്ത് ദുഷ്ടനാണ് നിങ്ങള്.
എന്ത് ചെയ്യാൻ?
എന്താ ചെയ്യാ, ഭാര്യനും ഇഷ്ടമല്ല, മക്കളോട് മാത്രം ഇഷ്ടമുള്ള സാധനം. അങ്ങനെയാണ് ഗൈസ്, അങ്ങനെയാണ് എൻ്റെ കാര്യങ്ങൾ. ഓക്കെ, അപ്പം എനിക്ക് ഗ്യാസ് കയറിയതാണ്. അപ്പം നിങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഗ്യാസ് നെഞ്ച് തട്ടിയെന്ന് പറഞ്ഞിട്ടൊരു കേസ് ഞാൻ എങ്ങനെ എഴുതുന്നുണ്ട് പിള്ളേച്ചാന്ന്. ഞാൻ അങ്ങനെ വേദന അനുഭവിച്ചു ഗൈസ്. നമ്മൾ അല്ലോട്ട് അവിടെ നല്ല ഉറക്കമാണ് കേട്ടോ ബാക്കിൽ. അങ്ങനെയൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് ഗ്യാസ് കയറിയതാണ്. പക്ഷെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ചെറിയ രീതിയിലുള്ള ഗ്യാസിന് എനിക്ക് ഗ്യാസിന് പെയിനൊക്കെ ഇത്രയും ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല ഗൈസ്.
ഇത് വലിയൊരു കുറ്റി കേസ്.
അതെന്നെ ഉദ്ദേശിച്ചാണോ? പക്ഷെ എനിക്ക് സത്യമായിട്ട് നല്ല ചെസ്റ്റ് പെയിൻ ആയിരുന്നു കേട്ടോ. സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്ക് എക്സ്ട്രീമിലി ഞാൻ അനുഭവിച്ചത്. എനിക്ക് തന്നെ പ്രസവ വേദന സമയത്താണ് തോന്നുന്നത് അതിൻ്റെ മുമ്പ് ഞാൻ ഈ ഒരു വേദന അനുഭവിച്ചത്. അപ്പം അത്രയൊക്കെയാണുള്ളത്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പോൾ thank you so much. കാരണം ഇതറിഞ്ഞപ്പോൾ നിങ്ങൾ ചോദിച്ചല്ലോ, ആ പേട്ട് സ്റ്റാറ്റസ് ഇട്ടിട്ടാണെങ്കിലും നിങ്ങൾ ചോദിച്ചല്ലോ. ഓക്കെ, അപ്പോൾ thank you so much. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.